ചേച്ചി സിന്ദാബാദ്. ചേച്ചി സിന്ദാബാദ്. രേവ ചേച്ചി സിന്ദാബാദ്. ചേച്ചി സിന്ദാബാദ്.
ചേച്ചിക്ക് സിന്ദാബാദ് വിളിക്കാൻ ഞങ്ങളോട് കൂടട്ടെ.
എന്താ മോനെ, ചേച്ചിക്ക് സിന്ദാബാദ് വിളിച്ചാ എന്തോ തരും എന്ന് ചോദിക്ക്.
ഒരു സെക്കൻഡ് ഒന്ന് ചോദിച്ചോട്ടെ ചേച്ചി. പിന്നെ
ദേ, എനിക്ക് അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാലേ ഞാനുള്ളൂ.
അയ്യോ. ആ.
അയ്യോ,
അടി വാങ്ങിക്കും.
എന്നെ പേശിച്ചിട്ടല്ലേ കൈകൊണ്ടടിക്കുക.
ചുമ്മാ ഇരിക്കാലോ.
അയ്യോ.
എന്താ ഇവിടെ? എന്താടാ കാര്യം?
ഇവന്മാർ രണ്ടുപേരും ഞങ്ങൾ ചേച്ചിയെ കമന്റ് അടിച്ചു.
അയ്യോ, ഞങ്ങൾ ഞങ്ങളിവിടെ വെറുതെ നിൽക്കായിരുന്നു.
പിന്നെ ഈ കോളനിയിൽ ദേ ഈ അപ്പു മാത്രമല്ല, ഇനി മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരല്പം പെശക. അതുകൊണ്ട് സാറന്മാര് വേഗം സ്ഥലം വിടാൻ നോക്ക്. ചെല്ലേ.
ചുമ്മാ ചൂടാ സാറേ, ഞങ്ങളോട് വെറുതെ നിൽക്കായിരുന്നു. അപ്പൊ ദേ ഈ പെണ്ണും പട്ടാളവും കൂടെ ഒന്ന് ചുമ്മാ അടിക്കാ പിടിക്കാ അല്ലേ? അല്ലടാ?
അതെ, കറക്റ്റ്.
അയ്യോ.
വാ കേറ്.
ആ. പോടാ.
ഇത് എന്തിനാ സൂക്കേട്?
ചാച്ചാ ചേച്ചി, ചാച്ചാ ചേച്ചി, ചാച്ചാ ചേച്ചി, ചാച്ചാ.
ടാറ്റാ.
അയ്യോ ചേച്ചി, തന്നിട്ട് പോ ചേച്ചി.
ഇതെനിക്കാ.
ഊരി മൊത്തം ഞാൻ. ഛെ, എപ്പഴും ഈ ചേച്ചി ഇങ്ങനെ.
ഇതൊരുമാതിരി വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ച പോലെ ആയിപ്പോയത്.
ഉം. ഓ, ആ പീസും പോയോ? പോയോ? എല്ലാം പോയി. ഉം. എടാ മോനെ, ഒന്നിങ്ങ വന്നടാ.
ഏ? എന്താ വേണ്ടേ?
വാലിശാലം കുറയ്ക്കണം. ഓ
പോടാ.
എന്തോ?
ഓടാ വീട്ടിൽ.
എന്താ?